Kasaragod Kanhangad ആശുപത്രി ജനറേറ്ററിലെ പുക ശ്വസിച്ച് കുട്ടികൾക്ക് ശശി ശരീര അസ്വാസ്ഥ്യം. കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായത്. പതിനഞ്ചിലധികം വിദ്യാർത്ഥികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സിജു കണ്ണൻ ചേരുന്നു. സിജു, എങ്ങനെയായിരുന്നു സംഭവം? കുട്ടികളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്?
അജിംഷാദ്, കുട്ടികളുടെ ആരോഗ്യനില തൃപ്തികരമാണ്, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം. കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ അഞ്ചാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾക്കാണ് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായത്. ഇതിന് തൊട്ടടുത്തായാണ് അമ്മയും കുഞ്ഞും ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഈ ആശുപത്രി കോമ്പൗണ്ടിനകത്തെ ജനറേറ്ററിൽ നിന്നുള്ള പുക ശ്വസിച്ചാണ് കുട്ടികൾക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായെന്ന വിവരമാണ് ലഭിക്കുന്നത്. രാവിലെ കറണ്ട് പോയപ്പോൾ ഇവിടെ ജനറേറ്റർ ഓൺ ചെയ്തു. അരമണിക്കൂർ നേരത്തേക്ക് ജനറേറ്റർ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. നൂറ്റി അറുപത്തിയഞ്ച് കെ വി കപ്പാസിറ്റിയുള്ള വലിയ ജനറേറ്ററാണ് ആശുപത്രിയുടെ ഈ പരിസരത്തുള്ളത്. ഇതിൻ്റെ പുക ഈ സമയത്ത് ശക്തമായ കാറ്റ് വന്നതിനെ തുടർന്ന് ഇതിന് തൊട്ടടുത്തായി പ്രവർത്തിക്കുന്ന സ്കൂളിലേക്ക് ആ പുക എത്തുകയായിരുന്നു. ഈ പുക ശ്വസിച്ച ശേഷമാണ് വിദ്യാർത്ഥികൾക്ക് ഛർദിയും അതോടൊപ്പം തന്നെ ശാരീരിക അസ്വാസ്ഥ്യവും ഉണ്ടായത്. അപ്പോൾ തന്നെ വിദ്യാർത്ഥികളെ അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഡി എം ഒയുടെയും കളക്ടറുടെയും എല്ലാം തന്നെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി തൊട്ടടുത്തുള്ള ജില്ലാ ആശുപത്രിയിൽ നിന്ന് അഞ്ച് ഡോക്ടർമാരടങ്ങുന്ന സംഘം അമ്മയും കുഞ്ഞും ആശുപത്രിയിലെത്തി ഇവർക്ക് പ്രാഥമിക ചികിത്സ നൽകി. പതിനഞ്ചിലധികം വിദ്യാർത്ഥികളെയാണ് ഇവിടെ എത്തിച്ചിരുന്നത്. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദ്യാർത്ഥികളെ ഇപ്പോൾ കാസ് കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആ കുട്ടികളുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്താൻ കാസർഗോഡ് ജില്ലാ കലക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സബ് കലക്ടർ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി അടിയന്തരമായി റിപ്പോർട്ട് സമർപ്പിക്കും. അജിംഷാദ്
ശരിക്ക് ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്നാണ് പതിനഞ്ച് കുട്ടികളെ. സിജു കണ്ണൻ, ഒരു ഒരു ക്ലാരിറ്റി കൂടി, പതിനഞ്ച് കുട്ടികൾ തന്നെയല്ലേ ആശുപത്രിയിലുള്ളത്?
അജിംഷാദ് പതിനഞ്ച് കുട്ടികൾക്കാണ് പ്രശ്നങ്ങൾ ഉള്ളത് എന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതരിൽ നിന്നും അതോടൊപ്പം തന്നെ സ്കൂൾ അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. നാൽപ്പതിലധികം കുട്ടികളെ ആദ്യം ഈ അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ചില കുട്ടികൾക്ക് അത്രത്തോളം പ്രശ്നമില്ല. മറ്റു കുട്ടികളുടെ ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായ സമയത്തുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും പതിനഞ്ചോളം കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലുള്ളത്.
ഒറ്റ വാക്ക, ശാരീരിക അസ്വസ്ഥ.
ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ അടിയന്തരമായ ഇടപെടലുണ്ടായിരുന്നു. അഞ്ച് ഡോക്ടർമാരുടെ സംഘം പെട്ടെന്നെത്തി വിദ്യാർത്ഥികളെ പരിശോധിച്ച് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. വിദ്യാർത്ഥികളുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്.
അതായത് ഈ ജനറേറ്ററിൽ നിന്ന് പുറത്തേക്ക് പുക വരുന്നു, അത് കാറ്റിൻ്റെ ദിശയനുസരിച്ചാണ് കുട്ടികളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലേക്ക് നീങ്ങുന്നത്. സ്വാഭാവികമായും ആ പുക ശ്വസിച്ചത് കൊണ്ട് വന്ന ഒരു അസ്വാസ്ഥ്യം എന്നതിനപ്പുറത്തേക്ക് ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ സിജു?
അജിംഷാർ, നിലവിൽ പ്രശ്നം ഗുരുതരമല്ല. കാരണം ഡോക്ടർമാരടങ്ങുന്ന സംഘം, അഞ്ചു പേരടങ്ങുന്ന സംഘം വിദ്യാർത്ഥികളെ പരിശോധിച്ചിരുന്നു. അതിനുശേഷം നിരീക്ഷണത്തിൽ വെക്കുന്നതിന് വേണ്ടിയാണ് തൊട്ടടുത്തുള്ള രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള കാഞ്ഞങ്ങാട്ടെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നത് ഇരിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം. ഈ ആശുപത്രി കോമ്പൗണ്ടിന്റെ പിറകിലായാണ് ലിറ്റിൽ ഫ്ലവർ സ്കൂൾ പ്രവർത്തിക്കുന്നത്. ഇതിന് തൊട്ടടുത്ത് അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സുമാണ് പ്രവർത്തിക്കുന്നത്. രാവിലെ പത്തേ മുപ്പതിന് ശേഷം ഇവിടെ കറണ്ട് പോയി. ആശുപത്രിയിൽ കറണ്ട് പോയ സമയത്ത് വലിയ ജനറേറ്ററാണ്. ഈ ജനറേറ്റർ ഓൺ ചെയ്തിരുന്നു. ഈ സമയത്ത് തന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു, ശക്തമായ മഴയും അതോടൊപ്പം തന്നെ കാറ്റും ഉണ്ടായിരുന്നു. ഈ കാറ്റിനനുസരിച്ച് ഈ സ്കൂളിലേക്ക് ഈ കറുത്ത പുക എത്തുകയായിരുന്നു. ഇത് ശ്വസിച്ച സമയത്താണ് വിദ്യാർത്ഥികൾക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായത്. ഉടൻ തന്നെ ഈ തൊട്ടടുത്ത ആശുപത്രി എന്ന നിലയിൽ അമ്മയും കുഞ്ഞും ആശുപത്രിയിലേക്ക് തന്നെ ഈ വിദ്യാർത്ഥികളെ മാറ്റി. അവിടെ നിന്നുള്ള ഡോക്ടർമാരും അതോടൊപ്പം തന്നെ മറ്റ് ജില്ലാ ആശുപത്രിയിൽ നിന്ന് പ്രത്യേകമെത്തിയ അഞ്ചു പേരുടെ ഡോക്ടർമാരുടെ സംഘവും ഈ വിദ്യാർത്ഥികളെ വിശദമായി പരിശോധിച്ചു. അപ്പോൾ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് അവിടെ നിന്നും ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഇവരെ നിരീക്ഷണത്തിൽ വെക്കുന്നതിന് വേണ്ടി കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എങ്കിലും ഈ ജനറേറ്ററുമായി ബന്ധപ്പെട്ട് ജനറേറ്റർ ഈ സ്ഥലത്ത് നിന്ന് മാറ്റണോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധി പരിശോധിക്കേണ്ടതുണ്ട്. വലിയ ജനറേറ്ററാണ്, അതിൻ്റെ പുക ആ സ്കൂളിലേക്ക് എത്താതിരിക്കാനുള്ള ഇടപെടൽ, അത്തരം കാര്യങ്ങൾ വേണമെന്ന് നാട്ടുകാർ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് ആ പുക പോകുന്നതിന് വേണ്ടി വളരെ ഉയരത്തിൽ ഒരു കുഴൽ സ്ഥാപിക്കുകയോ അങ്ങനെ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്യണമെന്ന തരത്തിലാണ് ഈ സംഭവത്തിന് ശേഷം നാട്ടുകാർ അതോടൊപ്പം തന്നെ രക്ഷിതാക്കളിൽ നിന്നും ആവശ്യമുയരുന്നത്.
ശരി
സാധാരണ നിലയിൽ ഈ സ്കൂളിലേക്ക് അങ്ങനെ പുക പോകാറുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥയുടെ പ്രശ്നം, കാറ്റുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് സ്കൂളിലേക്ക് പുക എത്തുകയായിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ വിശദമായി അന്വേഷിക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. കാസർഗോഡ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. കാഞ്ഞങ്ങാട് സബ് കളക്ടർക്കാണ് അന്വേഷണ ചുമതല നൽകിയിരിക്കുന്നത്. സബ് കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് പ്രാഥമികമായ അന്വേഷണം ഇപ്പോൾ ആ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജനറേറ്ററിൽ നിന്ന് പുക വരാനുണ്ടായ സാഹചര്യം, അത് സ്കൂളിലേക്ക് എത്താനുണ്ടായ സാഹചര്യം, ജനറേറ്ററിന് ഏതെങ്കിലും തരത്തിലുള്ള തകരാറുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ പ്രാഥമിക അന്വേഷണത്തിൽ വിശദമായി പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വളരെ പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
ശരി ശരി സിജു സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.
അജിംഷാദ്.
കാസർഗോഡ് പതിനഞ്ച് കുട്ടികൾക്ക് വിഷപ്പുക ശ്വസിച്ചതിനെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. ലിറ്റിൽ ഫ്ലവർ കാഞ്ഞങ്ങാട് ലിറ്റിൽ ഫ്ലവർ സ്കൂളിലെ കുട്ടികൾക്കാണ് ഇത്തരത്തിൽ അസ്വസ്ഥത രൂപപ്പെട്ടത്. സമീപത്തെ ആശുപത്രിയിൽ നിന്നും എത്തിയ ജനറേറ്ററിൻ്റെ പുക ശ്വസിച്ചതാണ് കാര്യം. സംഭവം ഗുരുതരമല്ല. എന്നാൽ എന്നിരുന്നാലും കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വിവരങ്ങളാണ് സമഗ്രമായി സിജു കണ്ണൻ നൽകിയത്.